ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഇന്നത്തെ റെസിപ്പി Poriyappam. ഇത് കാസർഗോട്ടുകാർ പെരുന്നാളിന് ഗസ്റ്റുകൾക്ക് സെർവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന സ്നാക്കാണ്. ഇത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കുറേ കാലം പുറത്തന്നെ കുപ്പിയിലടച്ച് സൂക്ഷിക്കാനും പറ്റും. അതാണ് ഈ പെരുന്നാളപ്പത്തിൻ്റെ പ്രത്യേകത. അതിന് 1 കപ്പ് പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടി വെക്കാം. വേറൊരു പാനിൽ 3 കപ്പ് തേങ്ങ, അതായത് ഒരു വലിയ തേങ്ങ, 3/4 കപ്പ് ശർക്കര, 3 ഏലക്ക. പൊടി വേണമെങ്കിലും ചേർക്കാം. ചെറുതീയിൽ ഫ്ലെയിം ഓണാക്കിക്കൊണ്ട് വഴറ്റി കൊടുക്കാം. ഇതിൽ ഇൻഗ്രീഡിയൻസ് കുറവാണെങ്കിലും ക്ഷമയാണ് കൂടുതൽ വേണ്ടത്. 3 പീസ് ശർക്കര മാറ്റി ടോട്ടൽ 3/4 കപ്പാണ് ശർക്കര ഇട്ടിട്ടുള്ളത്. മധുരം നിങ്ങളുടെ പാകത്തിനാകാം. ഓക്കെ, മിക്സ്ചറിൻ്റെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് പകുതി സവാള ഇടാം. ആദ്യം തന്നെ ഇടുന്നതിലും കുഴപ്പമില്ല. ഇനി നന്നായി നിർത്താതെ വഴറ്റി കൊടുക്കാം. ഈ മിക്സ്ചർ ഡ്രൈ ആയി തുടങ്ങിയാൽ ഇത്തിരി വെള്ളമൊഴിക്കാം.
ഒട്ടുന്ന പോലെ ആവണം, വിളയാനുണ്ട്.
ഞാനെല്ലാം കൂടി പകുതിയേ വെള്ളമെടുത്തിട്ടുള്ളൂ. ഇപ്പോൾ വഴറ്റാൻ തുടങ്ങിയിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം നേരത്തെ കണ്ട പോലെ അല്ലല്ലോ, സ്മൂത്തായി ഉരുളകളാക്കാൻ പറ്റുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പാകം. അങ്ങനെ 1 മണിക്കൂറിൻ്റെ വഴറ്റലിന് ശേഷം ഈ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി കഷ്ടപ്പാടുണ്ടെങ്കിലും കഴിക്കുന്ന നേരത്ത് അതൊക്കെ മറന്നു പോകും. അത്ര ടേസ്റ്റാണ് ഇതിന്. അതാണ് ഈ അപ്പത്തിൻ്റെ പ്രത്യേകത. വേറൊരു ട്രിക്ക് കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ മിക്സ്ചർ കയ്യിലെടുത്ത് അമർത്തി പിടിച്ചാൽ അതിൽ നിന്ന് എണ്ണ ഊറി വരുന്നത് കാണാം. ഇതാ ഇതുപോലെ. ഇനി 1 കപ്പ് പൊരി വറുത്തെടുക്കാം. ഈ പൊരി വറുക്കൽ തേങ്ങ വഴറ്റുന്നതിന് മുമ്പായിരിക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ തേങ്ങ ഡ്രൈ ആയി പോവും. പൊരി ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. ചെറിയ തരിതരിപ്പോടെ ആയിരിക്കണം. ഇനി കാണുന്ന ഈ പാകത്തിൽ കുറച്ച് കുറച്ചായി മിക്സാക്കി ഉരുളകളാക്കി എടുക്കാം. തേങ്ങയുടെ ചൂടാറുമ്പോൾ ചെറുതായി ചൂടാക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ Poriyappam ബോൾസ് റെഡി. ഇനി പൊരിക്കാനുള്ള മാവ് റെഡിയാക്കാം. നേരത്തെ കുതിർത്ത് വെച്ച അരി പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. ഇതാണ് കൺസിസ്റ്റൻസി. ഒരു മുട്ട, പാകത്തിന് ഉപ്പ് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിരിക്കണം ബോൾസ് ഇട്ട് കൊടുക്കേണ്ടത്. എണ്ണ ചൂടായി തുടങ്ങുമ്പോൾ ഓരോന്നായി തമ്മിലൊട്ടാതെ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ അകത്തെ തേങ്ങാ മിക്സ്ചർ കരിഞ്ഞു പോകും. 3 കപ്പ് തേങ്ങയിൽ ഇത്ര ഉരുളകളാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ ഇതിൽ എത്രത്തോളം ക്രഞ്ചിനെസ് ഉണ്ടെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കിയിട്ട് തണുത്തതിന് ശേഷമാണ് ഇത് നോക്കുന്നത്. തുറന്ന് അകം നോക്കാം. കണ്ടോ, ഗോൾഡൻ ബ്രൗൺ കളർ. ഇതാണ് പാകം. ഇനി കഴിച്ചു നോക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. അതുവരേക്കും ബായ്.